ഒറ്റപ്പാലം കണ്ണിയമ്പുറത്ത് വ്യാപക മോഷണം. രണ്ട് വ്യാപാര സ്ഥാപനങ്ങളിലും രണ്ട് ക്ഷേത്രങ്ങളിലും നാലോളം വീടുകളിലുമാണ് മോഷണവും മോഷണ ശ്രമവും നടന്നത്. രണ്ട് ക്ഷേത്രങ്ങളുടെ ഭണ്ഡാരങ്ങൾ കുത്തിത്തുറന്ന് പണം കവർന്നു. കണ്ണിയമ്പുറത്തെ ഗോൾഡ് പെയിന്റ്സ് എന്ന സ്ഥാപനത്തിലും അതേ കെട്ടിടത്തിന് മുകളിലത്തെ നിലയിലുള്ള അമൃത് ഫുഡ് പ്രോഡക്റ്റ് എന്ന സ്ഥാപനത്തിലുമാണ് ചൊവ്വാഴ്ച പുലർച്ചെ മോഷണം നടന്നത്. പൂട്ട് തകർത്തുള്ളിൽ കടന്ന മോഷ്ടാക്കൾ പെയിന്റ് കടയിലെ മേശവലിപ്പിലുണ്ടായിരുന്ന 4000 രൂപയും CCTV DVRും മൂന്ന് പെൻഡ്രൈവുകളും മോഷ്ടിച്ചു. സ്ഥാപനത്തിലെ CCTV ക്യാമറകളിൽ ചിലത് നശിപ്പിച്ചു.
നമ്മൾ വന്ന് തുറന്നു നോക്കിയ സമയത്ത് ക്യാഷിലുണ്ടായിരുന്ന ഏകദേശം ഒരു 4000 രൂപ അടുത്ത് ക്യാഷും പിന്നെ ക്യാമറ എല്ലാം നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. DVR എല്ലാം മോഷണം പോയിട്ടുണ്ട്. ഷട്ടറുകളെല്ലാം പൊളിച്ച രീതിയിലായിരുന്നു. പൂട്ടുകളെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്. പൂട്ടുകളൊക്കെ പൊളിച്ച് കിടക്കുകയാണ്. പിന്നെ ബാക്കിയുള്ള സ്റ്റോക്കുകളും ബാക്കിയെല്ലാം പരിശോധിച്ച് വരികയാണ്. പോലീസിന് നമ്മൾ ഓൾറെഡി ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. സമീപ പ്രദേശങ്ങളിലും ഷോപ്പുകളിലും എല്ലാം വീടുകളിലെല്ലാം കയറിയെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്.
കണ്ണിയമ്പുറം തെരുവിലെ വീടുകൾക്കുള്ളിൽ കയറാൻ ശ്രമിച്ചെങ്കിലും വിലപിടിപ്പുള്ള ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. അമൃത് ഫുഡ് പ്രോഡക്റ്റ് എന്ന സ്ഥാപനത്തിനുള്ളിലെ മേശവലിപ്പിൽ സൂക്ഷിച്ച മൊബൈൽ ടാബാണ് നഷ്ടപ്പെട്ടത്. തൊട്ടപ്പുറത്തെ ഇരുചക്ര വാഹന ഷോറൂമിലും പൂട്ട് തകർത്ത് മോഷണശ്രമം നടത്തി.
കണ്ണിയമ്പുറം തെരുവെന്നാണ്. അപ്പോൾ ഇന്നലെ ഇവിടെ കള്ളൻ കയറാൻ ശ്രമം നടത്തിയിട്ടുണ്ട്. അപ്പുറത്തെ വീട്ടിലത്തെ കോണി എടുത്തിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കണത്. പിന്നെ അവരുടെ വീട്ടിലേക്കും, ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ചെറിയൊരു കോണിയുണ്ട്, അതെടുത്തിട്ട് അങ്ങോട്ടും കയറാൻ ശ്രമിച്ചിരിക്കണം. പിന്നെ അതവിടെ അമ്പലത്തിലൊക്കെ കയറിയെന്ന് പറഞ്ഞു, അവിടെയും കയറാൻ ശ്രമിച്ചിരിക്കുന്നു. ഞങ്ങൾ സൗണ്ട് കേട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ അനിയൻ വന്നിട്ട് ലൈറ്റൊക്കെ ഇട്ട് നോക്കുമ്പോഴേക്കും ആളെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അത് നമ്മുടെ ഇല്ല, നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല.
ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല ഇവിടെ?
ഡോറ് മുകളിലത്തെ അത് അലുമിനിയം ഡോറായിരുന്നു. അതൊക്കെ ഒന്ന് തുറന്നിരിക്കണു രാവിലെ എണീച്ചപ്പോ. പിന്നെ ഇവിടെ കോണി കിടക്കണ്ടായിരുന്നു രാവിലെ. അങ്ങനെ മനസ്സിലായത്.
അമ്പലത്തിലത്തെ പൈസ പോയിട്ടുണ്ട്.
ആ, ഇവിടെ അമ്പലത്തിൽ പൈസ പോയിരിക്കണം. അവിടെ പിന്നെ കയറിയപ്പോഴേക്കും, വലിയ അമ്പലത്തിൽ അവിടെ കയറിയപ്പോഴേക്കും അവര് കണ്ടിരിക്കണം.
ബൈക്കിലെത്തിയ രണ്ടുപേരടങ്ങിയ സംഘമാണ് മോഷണത്തിന്റെ പിന്നിലുള്ളതെന്നാണ് CCTV ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നത്. പ്രതികൾക്കായുള്ള അന്വേഷണം ഒറ്റപ്പാലം പോലീസ് ഊർജിതമാക്കി. UTV news, Palakkad.